പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. മധ്യേഷ്യയെ സംബന്ധിച്ച് ഇസ്രായേലിന്റെ നിർദ്ദേശം ഹമാസ് തള്ളിക്കളഞ്ഞു എന്ന വാർത്തയാണ് ഏറ്റവും അവസാനം പുറത്തു വരുന്നത്. കാരണം ഇസ്രായേലിന്റെ ആരോപണം എന്ന് പറയുന്നത് ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്ന സമയത്ത് ഹമാസ് അതൊരു ചടങ്ങായി മിക്കപ്പോഴും സ്റ്റേജൊക്കെ കെട്ടി ബന്ദികളെ വിളിച്ച് ഉപഹാരമൊക്കെ കൊടുത്ത് ഒക്കെ യാത്രയക്കുന്ന ഒരു സംഭവ വികാസമാണ് ഉണ്ടായിരുന്നത്. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ അലോസരമുണ്ടാക്കുന്ന കാര്യമായിരുന്നു. പ്രത്യേകിച്ച് ഹമാസിനെ ഒരു ഹീറോ പരിവേഷത്തോടുകൂടി ലോകം നോക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ, ആ ചടങ്ങുകൾ നടത്തി ബന്ദികളെ മോചിപ്പിക്കുന്ന ഒരു ഏർപ്പാട് നിർത്തണമെന്ന നിർദ്ദേശം, അങ്ങനെയാണെങ്കിൽ ഈ ഹമാസ് അവസാനം വിട്ടുകൊടുത്ത 6 ബന്ദികൾക്ക് പകരം വിട്ടുകൊടുക്കാനുള്ള 620 ബന്ദികളെ വിമോചിപ്പിക്കാമെന്ന ഇസ്രായേലിന്റെ നിർദ്ദേശം ഹമാസ് തള്ളിക്കളഞ്ഞു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിന് കാരണമായി പറയുന്നത് ഹമാസിന് ലോകത്തോട് സംസാരിക്കാനുള്ള വേദികളാണ് ഈ ബന്ദികളുടെ മോചനം. കാരണം മിക്കപ്പോഴും ഇസ്രായേൽ പടച്ചുവിടുന്ന മാധ്യമ അജണ്ടകൾ, പ്രൊപ്പഗണ്ടകളൊക്കെ ഹമാസിനെ വലിയ ദുഷ്ടന്മാരും ക്രൂരന്മാരും ബലാത്സംഗ വീരന്മാരും ഒക്കെ ആയിട്ടാണ് ചിത്രീകരിക്കുന്നത്. അപ്പോൾ ഈ ബന്ദികളെ വളരെ സുരക്ഷിതമായിട്ടാണ്, യാതൊരു കേടുപാടുകളും അവർക്ക് യാതൊരുവിധ പീഡനങ്ങളും ഏൽക്കാതെയാണ് തങ്ങൾ പുറത്തുവിടുന്നത് എന്ന് ഹമാസിന് ലോകത്തെ ബോധിപ്പിക്കുവാനുള്ള ഉപാധിയാണ് ഈ ബന്ദി വിമോചനം. കാരണം ഈ ബന്ദി വിമോചന സമയത്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മാധ്യമങ്ങൾ അത് ലൈവായി തന്നെ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടാകും. അത് ഇസ്രായേലിന്റെ മുനയൊടിക്കുന്ന ഒരു ഏർപ്പാടാണ്. ഇസ്രായേൽ ലോകത്ത് കോടിക്കണക്കിന് ഡോളറുകൾ ചിലവാക്കി ഹമാസിനെതിരെ നടത്തുന്ന പ്രോപ്പഗണ്ടകളെ മുനയൊടിക്കുന്ന ഒരു ഏർപ്പാടാണ്. കാരണം അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ ബന്ദികളെ വിട്ടാൽ അവർ പോകുന്ന സമയത്തൊക്കെ വളരെ ആഹ്ലാദങ്ങളൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് തിരികെ വീട്ടിലെത്തിയാൽ ഈ ഇസ്രായേലി ഏജൻസികളുടെയൊക്കെ സമ്മർദ്ദത്തിന്റെ ഫലമായി ഹമാസിനെതിരെയൊക്കെ മൊഴികൾ കൊടുക്കുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ അത് ഇല്ലാതാക്കുക. കാരണം ഈ ബന്ദികളൊക്കെ വളരെ ഹാപ്പിയായിട്ടാണ് തങ്ങളുടെ കസ്റ്റഡിയിൽ നിന്ന് പോകുന്നത് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താനുള്ള ഏക മാർഗമാണ് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഈ ബന്ദി വിമോചന ചടങ്ങുകൾ. അതുകൊണ്ട് അത് നിർത്തുവാൻ യാതൊരു സാഹചര്യവും ഇല്ല എന്ന ഒരു മറുപടിയാണ് ഇസ്രായേലിന് ഹമാസ് കൊടുത്തിട്ടുള്ളത് എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും ലോകത്തെ എല്ലാ പ്രമുഖ മാധ്യമങ്ങളും നയിക്കുന്നത് ജൂത സയണിസ്റ്റ് പാരമ്പര്യമുള്ള ആളുകളാണെന്നിരിക്കെ ഹമാസിന് മാധ്യമഘടകങ്ങളിൽ നിന്ന് കിട്ടാനുള്ള പിന്തുണയൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഈ ലൈവ് പരിപാടികളാണ് ഹമാസിന് തങ്ങളുടെ ബന്ദികളെ തങ്ങൾ സുരക്ഷിതമായി തന്നെയാണ് സംരക്ഷിച്ചത് എന്ന് ലോകത്തോട് വിളിച്ചു പറയാനുള്ള ഏക ഉപാധി എന്നതാണ് ഇത് ഇസ്രായേലിന്റെ നിർദ്ദേശം അവർ നിരസിക്കുന്നതിന് കാരണമായിട്ട് ഹമാസിന്റെ വക്താക്കൾ ചൂണ്ടിക്കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, ഈ അവസരത്തിൽ തന്നെ സൗദിയുടെ സൈനിക മേധാവി ഇറാൻ സന്ദർശിക്കുന്നതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. മധ്യേഷ്യയിൽ മാറുന്ന രാഷ്ട്രീയ സമവാക്യങ്ങളുടെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ടാണ് ഇത് രാഷ്ട്രീയ, സാമൂഹിക സൈനിക നിരീക്ഷകരൊക്കെ കാണുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു സൈനിക സഖ്യം ഈ മധ്യേഷ്യയിൽ രൂപപ്പെടുവാനുള്ള സാഹചര്യം ഉണ്ട് എന്ന രീതിയിൽ തന്നെയാണ് വിലയിരുത്തലുകൾ വരുന്നത്. ഈ എണ്ണയുടെ വിപണനത്തിനൊക്കെ ഒരു ഏകീകൃത നാണയം ഉണ്ടാകാനുള്ള സാഹചര്യവും ഇതുമായി ബന്ധപ്പെട്ട് ഒക്കെ ചർച്ചകൾ ചെയ്യുന്നുണ്ട്. ഈ 57 ഇസ്ലാമിക അറബ് രാജ്യങ്ങളുടെ സമ്മേളനം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോടൊക്കെ കടന്നിട്ടുണ്ടെന്ന വാർത്തകളൊക്കെ ചില സോഴ്സുകളിൽ നിന്ന് പുറത്തു വരുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ അറബ് രാജ്യങ്ങൾക്കിടയിൽ അതുമായി ബന്ധപ്പെട്ട ഒരു ധാരണ ഉണ്ടായിരിക്കുന്നു എന്ന ഒരു കാര്യം കൂടി ഈ അവസരത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഈ യൂറോപ്യൻ യൂണിയൻ്റെ ഒരു ഏകീകരണം ഉണ്ടാകുകയും യൂറോ എന്ന നാണയം വരികയും ചെയ്തതിനു ശേഷം അത് ലോക വിപണനത്തിൻ്റെ ഒരു നേതൃത്വം ആ നാണയം ഏറ്റെടുക്കുന്ന, അഥവാ ഡോളറിനെ കവച്ചു വെച്ചുകൊണ്ട് മിക്കപ്പോഴും യൂറോ മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതുപോലെ ഈ അറബിക് രാജ്യങ്ങളുടെ, അറേബ്യൻ മേഖലയിലെ അല്ലെങ്കിൽ മധ്യേഷ്യൻ രാജ്യങ്ങളുടെയൊക്കെ ഒരു ഏകീകൃത നാണയമുണ്ടാകാനുള്ള സാധ്യതയും ഈ അവസരത്തിൽ തള്ളിക്കളയുന്നില്ല. അത് ഈ എണ്ണ വിപണനത്തിന് ഒരു ഉപാധിയായി ഉപയോഗിക്കുന്ന പക്ഷം ആ രാജ്യങ്ങൾക്ക് ലോകക്രമത്തിൽ വരുന്ന ഒരു ഒരു മുൻഗണന വളരെ അധികമായിരിക്കുമെന്ന രീതിയിൽ തന്നെയാണ് ചർച്ചകൾ ഉയരുന്നത്. അപ്പോൾ ഈ മധ്യേഷ്യയിലെ രാജ്യങ്ങളുടെ ഒരു സഖ്യം, അത് യൂറോ പോലെ ഒരു സൈനിക സഖ്യം, അംഗരാജ്യങ്ങളെ ഏതെങ്കിലും രാജ്യങ്ങൾ ആക്രമിച്ചാൽ പരസ്പരം സൈനിക സഹായം നൽകിക്കൊണ്ടുള്ള ഒരു സഖ്യം, ഒരുപക്ഷെ യൂറോപ്യൻ യൂണിയനെ പോലെ അല്ലെങ്കിൽ യൂറോ എന്ന നാണയം പോലെ ഒരു ഏകീകൃത നാണയം, ആ രീതിയിലേക്കുള്ള ചർച്ചകൾ ആ മേഖലയിലെ മധ്യേഷ്യൻ രാജ്യങ്ങൾക്കിടയിൽ നടക്കുന്നു എന്ന വാർത്ത കൂടി ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ടതുണ്ട്. സൗദിയുടെ സൈനിക മേധാവി ഇറാൻ സന്ദർശിക്കുന്നതും ഇതുമായി ബന്ധപ്പെട്ട ചില ചർച്ചകളുടെ അല്ലെങ്കിൽ സൈനിക സഹകരണങ്ങളുടെയൊക്കെ ഒരു മുൻഗണന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നതിൻ്റെ ഫലമായി തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത് എന്ന ഒരു കാര്യം കൂടിയുണ്ട്. മറ്റൊന്ന്, ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും US-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട എയർക്രാഫ്റ്റ് കാരിയറായിരുന്ന USS Harry ട്രൂമാൻ്റെ കമാൻഡിംഗ് ഓഫീസറെ സ്ഥാനഭ്രഷ്ടനാക്കി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ സ്റ്റോറേജ് ഏരിയയും അതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ ഹൂതികളുടെ ആക്രമണത്തിൽ തകർക്കപ്പെട്ടു. അതിൻ്റെ ഉത്തരവാദിത്തത്തിന് പഴിചാരിക്കൊണ്ടാണ് ഈ NSS Harry ട്രൂമാൻ്റെ കമാൻഡിംഗ് ഓഫീസറെ സ്ഥാനഭ്രഷ്ടനാക്കുന്നത് എന്ന വാർത്തകളും പുറത്തു വരികയാണ്. എന്തായാലും ഈ മധ്യേഷ്യയെ സംബന്ധിച്ച് സഖ്യങ്ങളും സമവാക്യങ്ങളുമൊക്കെ മാറുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തേക്ക് ഉണ്ടായിരുന്ന സൗദിയ ഇറാൻ ആ സംഘർഷത്തിൻ്റെ അവസ്ഥയൊക്കെ മാറി പരസ്പരം സഹകരിച്ചും സഹവർത്തത്തിലും പോകുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ചും അമേരിക്കയുടെ ആ പ്രദേശത്തെ രാഷ്ട്രീയ താല്പര്യങ്ങളൊക്കെ രാജ്യങ്ങൾക്ക് മനസ്സിലായി വരുന്നു എന്നതും ഈ ഏകീകൃത നാണയം അതുപോലെ സൈനിക സഹകരണമൊക്കെ ഒരു ഇമ്പോർട്ടൻ്റായ കാര്യമായി ആ രാജ്യത്തെ ഭരണാധികാരികൾ മനസ്സിലാക്കുന്നു എന്നതും ഈ അവസരത്തിൽ നമ്മൾ ചേർത്തു വെക്കേണ്ടത് കൂടിയുണ്ട്. പ്രത്യേകിച്ചും ഈ അമേരിക്ക എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് മിക്കപ്പോഴും ഇസ്രായേൽ ആ പ്രദേശത്തേക്ക് ഗസയിലോട്ട് അധിനിവേശം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ അമേരിക്കയ്ക്ക് ലോകക്രമത്തിൽ ഉണ്ടാകുന്ന തിരിച്ചടികൾ ഇസ്രായേലിന് കൊടുക്കുന്ന സപ്പോർട്ടിലെ വ്യതിയാനങ്ങളായി രൂപാന്തരപ്പെട്ടേക്കാം എന്നൊരു യാഥാർത്ഥ്യം കൂടി നിൽക്കുന്നു. എൻ്റെയൊക്കെ ഒരു അഭിപ്രായത്തിൽ അമേരിക്ക ഈ ലോക പോലീസ് എന്ന് പറയുന്ന രീതിയിൽ തുടരുവാൻ കഴിയുന്ന നാളുകൾ വളരെ പരിമിതമാണെന്ന് പറയാം. കാരണം അത്രമേൽ ചൈനയും റഷ്യയുമൊക്കെ ലോകക്രമത്തിൽ മുന്നോട്ട് വരുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. റഷ്യ അതിൻ്റെ നഷ്ടപ്പെട്ട പ്രതാപം, USSR ആയിരുന്നു, അതിനുശേഷം റഷ്യ ആയി കഴിഞ്ഞതിന് ശേഷം അവർക്ക് നഷ്ടപ്പെട്ട ആ പ്രതാപം വീണ്ടെടുക്കുന്ന നടപടികളിലേക്ക് പോകുന്നു. ചൈന വ്യാവസായികമായും സാമ്പത്തികമായും വളരെ മുന്നോട്ട് വരുന്നു. അവർ തമ്മിലൊരു സഖ്യം രൂപപ്പെടുന്നു. അതിന് പിറകിലേക്ക് ലോകത്തിലെ മറ്റു രാജ്യങ്ങൾ വന്നു ചേരുന്നു. ഈ സ്ഥിതിവിശേഷത്തിൽ ഇസ്രായേലും ഏകദേശം അമേരിക്കയുമൊക്കെ ഒറ്റപ്പെട്ട ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതുകൊണ്ട് തന്നെ ലോകക്രമത്തിൽ അമേരിക്കയുടെ മേധാവിത്വം കുറയുന്നതിനനുസരിച്ച് ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സ്വതന്ത്ര രാജ്യമാകുന്നതിനുള്ള ചാൻസും വളരെയധികമാണ് എന്നൊരു വിലയിരുത്തൽ നമ്മൾ ഈ അവസരത്തിൽ നടത്തേണ്ടി വരും. എന്തായാലും അന്താരാഷ്ട്ര തലത്തിലേക്ക് അതുമായി ബന്ധപ്പെട്ട നീക്കങ്ങളും ചർച്ചകളും ഒക്കെ നടക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഈ 1967 അറബ് ഇസ്രായേൽ യുദ്ധത്തിലെ പരാജയം, അത് നമ്മൾ പറയുന്നത് പോലെ മിക്കപ്പോഴും അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഒക്കെ സഹായത്തോടു കൂടിയാണ് ഇസ്രായേൽ അറബ് രാജ്യങ്ങളെ പരാജയപ്പെടുത്തുന്നത്. അല്ലെങ്കിൽ വിധി മറ്റൊന്നാകുമായിരുന്നു ആ യുദ്ധത്തിൻ്റെ വിധി. പക്ഷേ അതിൽ നിന്നൊക്കെ പാഠങ്ങൾ ആ പ്രദേശത്തെ രാജ്യങ്ങൾ പഠിച്ചിട്ടുണ്ട് എന്നു തന്നെയാണ് ഈ സംഭവവികാസങ്ങളൊക്കെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. അതൊക്കെ ഹോംവർക്ക് ചെയ്ത് ഇറാനായാലും ഈജിപ്തായാലും സൗദി ആയാലും അതിൽ നിന്നൊക്കെ ഹോംവർക്ക് ചെയ്ത് അത് ഒരുപാട് കാര്യങ്ങൾ അവർ മുന്നോട്ട് പോയിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമായി നിൽക്കുന്നു. ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ നിങ്ങൾ ഈ ഗസ അല്ലെങ്കിൽ ഫലസ്തീൻ ഇസ്രായേൽ പ്രശ്നങ്ങൾ ഈ അതുമായി ബന്ധപ്പെട്ട ലേഖനങ്ങളൊക്കെ വായിക്കുമ്പോൾ മനസ്സിലാകുന്നൊരു കാര്യം, എന്നാണോ ഈ അറബ് രാജ്യങ്ങൾ, ആ പ്രദേശത്തെ അറബ് രാജ്യങ്ങൾ അവരുടെ സാമൂഹികവും സാമ്പത്തികവും സൈനികവുമായ രീതിയിൽ മുന്നോട്ട് വരുന്നത്, ആ സമയത്ത് മാത്രമായിരിക്കും ഫലസ്തീൻ്റെ മോചനം സാധ്യമാകുന്നതെന്ന്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ ആ മേഖലയിലെ രാജ്യങ്ങളൊക്കെ സാമ്പത്തികമായും സാമൂഹികവുമായൊക്കെ വളരെ ഉയർന്ന നിലവാരത്തിലെത്തിയിരിക്കുന്നു. കാരണം ഏകദേശം ലോകസമ്പത്തിൻ്റെ 35% വരെ കൈകാര്യം ചെയ്യാവുന്ന രീതിയിൽ ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഇൻവെസ്റ്റ് ചെയ്യാവുന്ന സ്ഥിതിയിലേക്ക് ആ രാജ്യത്തെ, ആ പ്രദേശത്തെ രാജ്യങ്ങൾ മുന്നേറിയിരിക്കുന്നു. അത് ഗസയ്ക്ക് വേണ്ടി വാദിക്കുന്നതിന് അവരെ പ്രാപ്തരാക്കുന്ന ഒരു സ്ഥിതിവിശേഷം കൂടിയുണ്ട്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗസയ്ക്ക് അല്ലെങ്കിൽ ഫലസ്തീൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് നൽകുന്ന കാര്യം എന്നൊരു വിലയിരുത്തൽ കൂടി നമ്മളിവിടെ നടത്തേണ്ടതുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്.